അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരു വ്യത്യസ്തനായൊരു ചായക്കടക്കാരൻ മൂസാക്കാൻ്റെ ചായക്കടയും അതിലുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ കാണിക്കുന്നത്.
ഇവിടെ ചായ പറയാൻ വയ്യട്ടാ. ഇവിടുത്തെ ചായ അടിപൊളി ചായയാണ്. എന്തെന്ന് പറഞ്ഞാൽ സാധാ പശുവിൻ്റെ പാലുകൊണ്ട് പാലാണ്. സാധാരണ നമ്മളെ മിൽമ പാലൊന്നുമല്ല, സാധാ പശുവിൻ്റെ പാലാണ്. മൂസാക്കാൻ്റെ കടയിലാട്ടത് മൂപ്പര് പൊറാട്ട അടിക്കണേ. മിനിയൂട്ടിക്ക് പോണ ആളുകൾ പുല്ലഞ്ചാല പറഞ്ഞ സ്ഥലത്താണത്. വന്നിട്ട് ഇവിടുന്ന് ചായ കുടിക്കുക. ഇവിടുത്തെ ചായ അടിപൊളിയാണ്. പൊറാട്ടി നല്ല ചൂടാക്കിയിട്ട് നമുക്കിങ്ങനെ ലൈവ് പൊറാട്ടയായിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഫുള്ള് ലൈവായിട്ട് കൊടുക്കുന്നത്. ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മളെ കിള്ളക്കോട്ടിൽ നിന്ന് പുല്ലഞ്ചാല വഴി, പുല്ലഞ്ചാല മിനിയൂട്ടിക്ക് പോകണ വഴിക്കുള്ള പുല്ലഞ്ചാല പറഞ്ഞ സ്ഥലത്താണ് ഈ കടകൾ. വലത് ഭാഗത്ത് ഒരു പഴയ വൈബ് ആസ്വദിച്ച് ചായ കുടിക്കാൻ പറ്റും. ഓല മേഞ്ഞ നല്ലൊരു പീടിക കേട്ടോ, ഓല കൊണ്ട് മേഞ്ഞ. ഞങ്ങൾ ഉസ്താമാർ ചായ എടുക്കണം ഇവിടെ. ഉസ്താമാർ ചായ എടുക്കണം. പൊറാട്ട രസമുണ്ടാ?
ഒന്നൊന്നര പൊറാട്ട.
ഒന്നൊന്നര പൊറാട്ട. നിങ്ങൾ പറയും ഉസ്താ, സൂപ്പർ പൊറാട്ട. ഇനി വരൂല നിങ്ങൾ കണ്ട്? ഇനി വരും. ഞങ്ങൾ ഇനി അധികം കണ്ടു വരും ഇൻഷാ അള്ളാ. എങ്ങനെയുണ്ട് പൊറാട്ട? എങ്ങനെയുണ്ട് പൊറാട്ട? പൊറാട്ട എങ്ങനെയുണ്ട്? സൂപ്പർ പൊറാട്ട. ശരി കേട്ടാ. നിങ്ങൾ എത്ര കൊല്ലമായി ഇവിടെ ഇത് തുടങ്ങിയിട്ട്?
ആറ് ആറ് വർഷം.
ആറ് വർഷമായി മുപ്പര് ഇവിടെ കേട്ടാ. നിങ്ങളിപ്പോൾ ഒരു ഒരാളുണ്ടല്ലേ സഹായിയായിട്ട് എപ്പോഴെങ്കിലൊക്കെ വരും.
ആ, അത് എപ്പോഴെങ്കിലൊക്കെ വരും.
നിങ്ങൾ തന്നെ ഫുള്ള് ഓൾറൗണ്ടർ, നിങ്ങൾ തന്നെ എല്ലാം.
മൂപ്പര് ബസ് പോണ ആളാ. മുട്ടിക്കാരം.
അതെ അതെ. ഇത് എത്ര നേരം ഉണ്ടാവും നിങ്ങൾ ഇത്?
ബാങ്ക് കൊടുക്കണല്ലേ പന്ത്രണ്ടര, പിന്നെ മൂന്ന് മണി.
ലോഹർ വരെ. പിന്നെ പിന്നെ എപ്പോഴാണ് തുറക്കുക? പിന്നെ മൂന്ന് മണിക്ക് തുറക്കൂലേ? ഞങ്ങൾ മൂസാഖാൻ്റെ കടയിലാണ് കയറിയിട്ടിടാം. ചെറിയൊരു ഹോട്ടലാണ്. ഇൻഷാ അള്ളാ. അതിൽ മിനിയൂട്ടിക്ക് വരുന്നവർ ഇവിടെ നിന്നുകൊണ്ട് പൊറാട്ട, നല്ല ചായ, അതുപോലെ തന്നെ വൈകുന്നേരം വരുന്നവർ നല്ല പൊരിക്കടികൾ, പല ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയുണ്ട് അവിടെ പൊരിക്കടി?
മൂന്ന് ഒരു പഴംപൊരി, സമൂസ, പിന്നെ ഉള്ളിവട, മുട്ട ബജി എന്തെങ്കിലും ഉണ്ടോ?
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. എല്ലാവരും വരിക, ഇവിടെ വന്നിട്ട് ചായ കുടിക്കുക, ഉഷാറായിട്ട് പോവുക. വന്നാൽ നിങ്ങൾ പിന്നെയും വരും. അങ്ങനത്തെ സ്ഥലമാണിത്. നല്ലൊരു പഴമ പഴമയിലേക്ക് പോകുന്നൊരു പീടിയാണിത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോകൾ ഇൻഷാ അല്ലാ ഇനിയും ഇതിൽ വരും.